ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ വൈദ്യുതീകരണ പ്രവൃത്തികൾ പൂർത്തിയായി. ലൈനുകളിലൂടെ വൈദ്യുതി കടത്തിവിട്ടുകൊണ്ടുള്ള വേഗപരിശോധന ശനിയാഴ്ച നടന്നു. പാതയുടെ മനോഹാരിതയ്ക്ക് വലിയ കോട്ടം തട്ടാതെയാണ് റെയിൽവേ വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. സദേൺ റെയിൽവേ ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വൈകിട്ട് മൂന്ന് മണിയോടെ നിലമ്പൂരിൽ നിന്നാണ് സ്പീഡ് ട്രയൽ നടത്തിയത്. ഇതിനു മുന്നോടിയായി വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ഇരുപത്തിയഞ്ച് കെ വി എ സി വൈദ്യുതി കടത്തിവിട്ടിരുന്നു. വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ റൂട്ടിലെ എല്ലാ ലെവൽ ക്രോസുകളിലെയും ഹൈറ്റ് ഗേജുകൾ നാല് ദശാംശം ഏഴ് എട്ട് മീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പാതയുടെ വികസനത്തിന് ആക്കം കൂട്ടിക്കൊണ്ടാണ് വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തിയാക്കിയത്. അറുപത്തിയാറ് കിലോമീറ്റർ പാതയും നാല് കിലോമീറ്റർ വരുന്ന അങ്ങാടിപ്പുറം, വാണിയമ്പലം, നിലമ്പൂർ യാർഡുകളും ഉൾപ്പെടെ എഴുപത് കിലോമീറ്റർ വൈദ്യുതീകരിക്കുന്നതിന് ആയിരത്തി മുന്നൂറോളം കാലുകളാണ് സ്ഥാപിച്ചത്. സതേൺ റെയിൽവേക്ക് കീഴിലുള്ള എട്ട് വൈദ്യുതീകരണ പ്രോജക്റ്റുകളിൽ ഒന്നാണ് ഇത്. ആവശ്യമായ വൈദ്യുതിക്ക് മേലാറ്റൂരിലാണ് ട്രാക്ഷൻ സബ്സ്റ്റേഷൻ. വാടാനാംകുറിശ്ശി, അങ്ങാടിപ്പുറം, വാണിയമ്പലം എന്നിവിടങ്ങളിൽ സ്വിച്ചിംഗ് സ്റ്റേഷനുകളുമുണ്ട്. പാതയിൽ മെമു സർവീസുകൾ ഉൾപ്പെടെ കൂടുതൽ ട്രെയിൻ സർവീസുകൾക്ക് ഇതോടെ സാധ്യത തെളിയും. നിലവിൽ രാജ്യറാണി ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ പാതയിൽ സഞ്ചരിക്കാൻ ഷൊർണൂരിൽ വന്നാൽ ഡീസൽ എഞ്ചിൻ മാറ്റി ഘടിപ്പിക്കണം. ഇതിനായി അരമണിക്കൂറോളം ഷൊർണൂരിൽ ട്രെയിനുകൾ നിർത്തിയിടേണ്ട സാഹചര്യവുമുണ്ട്. എന്നാൽ വൈദ്യുതീകരണത്തോടെ പൂർണ്ണമായി വൈദ്യുതി എഞ്ചിൻ ഉപയോഗിക്കാനാകും. കേരളത്തിന്റെ ഗ്രാമീണ സൗന്ദര്യവും കാനന ഭംഗിയുമെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ റെയിൽവേ പാതയായാണ് നിലമ്പൂർ ഷൊർണൂർ റെയിൽപാത അറിയപ്പെടുന്നത്. ഇതിന് വലിയ കോട്ടം തട്ടാത്ത വിധമാണ് വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ റെയിൽവേ പൂർത്തിയാക്കിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.